പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങളെ നേരിടാൻ ഏതൊക്കെ വിധത്തിലുള്ള മുൻകരുതലാണ് എടുത്തത് എന്ന വിവരങ്ങൾ പങ്കുവെക്കുകയാണ് മുൻ സി ഐ എ ചാരനായിട്ടുള്ള ജെയിംസ് ലോർ ലോലർ. അദ്ദേഹം പറയുന്നത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേര് പാകിസ്ഥാൻ സയന്റിസ്റ്റായിട്ടുള്ള അബ്ദുൾ ഖാദർ. അദ്ദേഹത്തിൻ്റെ ഈ global global nuclear traffic trafficking network അതിനെ പൊളിക്കുക തന്നെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ചെയ്തു എന്നാണ്. എന്തൊക്കെയാണ് ഇദ്ദേഹം കൂടുതലായിട്ട് പറയുന്ന കാര്യങ്ങൾ?
ഗൗതം, ഇത് അമേരിക്കയുടെ മുൻ ചാരൻ, സി ഐ എ മുതിർന്ന ഒരു സി ഐ എ ഉദ്യോഗസ്ഥനാണ് ജെയിംസ് ലോലർ. അദ്ദേഹത്തെ രഹസ്യമായി അദ്ദേഹത്തെ രഹസ്യ കോഡുകളിൽ വിളിക്കുന്നത് മാഡ് ഡോഗ് എന്നാണ്. അപ്പൊ പഴയ ഒരു ചെറിയ ജെയിംസ് ബോണ്ടാണ് ഇദ്ദേഹം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഒരു ഇന്ത്യൻ മാധ്യമമായ എ എൻ ഐക്ക് കൊടുത്ത ഒരു അഭിമുഖം. അപ്പൊ അതില് ഈ പാകിസ്ഥാന്റെ ആണവ ഊർജത്തിന്റെ പിതാവ് അദ്ദേഹത്തെ അറിയപ്പെടുന്ന എ ക്യു ഖാൻ എന്നാണ്, അബ്ദുൽ ഖാദർ ഖാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ ഇന്ത്യയില് അത് ഹോമി ഭാഭയാണെങ്കിൽ അവിടെ അത് എ ക്യു ഖാൻ ആണ്. അപ്പൊ ഇദ്ദേഹം അവിടെ ഈ ആണവ പദ്ധതി, അതായത് ഈ പഴയ കാലത്ത് ആണവോർജം എന്ന് പറയുന്നത് പ്രധാനമായും ഈ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടപ്പിലാക്കുന്നത്. അപ്പോ അമേരിക്കയില് അവര് ഹിരോഷിമ നാഗസാക്കി ആറ്റം ബോംബൊക്കെ ഇട്ടതിന് ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ബോധോദയം ഉണ്ടായി. അമേരിക്കൻ അന്നത്തെ president Eisenhower atom for peace programme എന്ന് പറയുന്ന ഒരു പരിപാടി നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലയളവിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. അപ്പൊ ഇത് പ്രകാരം മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്കടക്കം ഈ ആണവ സാങ്കേതിക വിദ്യ ആ സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ പിന്തുണയോടുകൂടി ഈ ആണവ സാങ്കേതിക വിദ്യ പകർന്നു നൽകിയിരുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനിലും ഒരു ആണവ റിയാക്ടർ, അതായത് ഈ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഒരു ആണവ റിയാക്ടർ പാകിസ്ഥാന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഈ റിയാക്ടർ പാകിസ്ഥാനിൽ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോ ഈ ആണവ റിയാക്ടർ കൊണ്ടുവന്നത് മാത്രമല്ല, അപ്പൊ അത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് സയന്റിസ്റ്റുകളെ, പാകിസ്ഥാനിലുള്ള ശാസ്ത്രജ്ഞരെ അമേരിക്ക പരിശീലിപ്പിക്കുക കൂടെ ചെയ്തു. ഇത് അറുപത്തി അഞ്ചിലെ കഥ. അപ്പൊ ഈ സമയത്ത് പാകിസ്ഥാനിൽ ഈ ആണവ ഊർജ പരിപാടികളുമായിട്ട് ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ഒരാളാണ് ഈ എ ക്യു ഖാൻ, അബ്ദുൽ ഖാദർ ഖാൻ എന്ന് പറയുന്ന ആള്. പക്ഷെ ഇദ്ദേഹം ആ രാജ്യത്ത് ആണവ പദ്ധതികൾ നടപ്പിലാക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം പിന്നീട് ഇത് അങ്ങ് പുള്ളിയുടെ ഒരു സ്വകാര്യ പരിപാടിയാക്കി മാറ്റി. അതായത് പല ലോക രാജ്യങ്ങളും ഈ ആണവ പദ്ധതികൾ, അതിപ്പോ ഊർജ ആവശ്യങ്ങൾക്കാണെങ്കിലും ശരി, ആയുധ നിർമ്മാണത്തിനാണെങ്കിലും ശരി, ഈ സാങ്കേതിക വിദ്യ കൈക്കലാക്കണമെന്ന് ആഗ്രഹിച്ച പല രാജ്യങ്ങളും ഈ എ ക്യു ഖാൻ വഴി, അബ്ദുൽ ഖാദർ ഖാൻ വഴി ആ വിദ്യ കരസ്ഥമാക്കി. അതായത് കള്ളക്കടത്ത് നടത്തി എന്നുള്ളതാണ് ഈ അമേരിക്കൻ ചാരൻ ആരോപിക്കുന്നത്. ഇത് മുമ്പ് ഒരു പരസ്യമായ രഹസ്യമാണ്. ഇതിപ്പോ ഒരു അമേരിക്കയുടെ ഒരു പഴയ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു എന്നതിനപ്പുറം ഇതിൽ യാതൊരു കാര്യവുമില്ല.
അപ്പോ ഇദ്ദേഹം ഇപ്പൊ ആരോപിക്കുന്നത് ഈ എ ക്യു ഖാന് ഒരു നെറ്റ്വർക്ക് ഉണ്ട്. ഈ ആണവ ഊർജം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് വിറ്റ് പണം ഉണ്ടാക്കാനായിട്ട് വലിയൊരു ശൃംഖല തന്നെ ഇദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ശൃംഖലയൊക്കെ തകർക്കാൻ വേണ്ടി തന്നാൽ കഴിയുന്ന വിധം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ മുൻ C I A agent James Lawler ഇപ്പോൾ അവകാശപ്പെടുന്നത്. അപ്പൊ ഈ നെറ്റ്വർക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ അമേരിക്ക പാകിസ്ഥാനിലുള്ള ചില സൈനിക മേധാവികൾ, അതേപോലെ തന്നെ ഭരണ ഭരണകൂടത്തിലുള്ള ചില പ്രമുഖർ, മന്ത്രിമാരടക്കമുള്ളവർ, അവരെല്ലാം തന്നെ ഈ എ ക്യു ഖാന്റെ പേറോളിൽ ഉണ്ടായിരുന്നു, അതായത് മാസപ്പടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ജെയിംസ് ലോലർ ആരോപിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മാസപ്പടിയൊക്കെ കൊടുത്ത് ഇവരെയൊക്കെ വശത്താക്കി ഇദ്ദേഹം ഈ ആണവ രഹസ്യങ്ങൾ ഇറാന് കൊണ്ടുപോയി വിറ്റു. അതായത് ഇറാൻ വികസിപ്പിച്ച മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, യുറൻകോ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ഏജൻസി ഉണ്ട്. അതായത് ഈ ആണവ ഊർജം ഉപയോഗിച്ച് വൈദ്യുത നിലയങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം അടക്കം വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ് യുറൻകോ. അവിടെ നിന്ന് മോഷ്ടിച്ച ഡിസൈനുകൾ ഈ അബ്ദുൾ ഖാദർ ഖാൻ എന്ന് പറയുന്ന ഇയാൾ ആ നേരെ കൊണ്ടുപോയി ഇറാനിൽ കൊണ്ടുപോയി വിറ്റു. അത് മാത്രമല്ല, ബാലിസ്റ്റിക് സാങ്കേതിക വിദ്യ, ചൈനയുടെ ആറ്റം ബോംബിന്റെ മാതൃക, അതിന്റെ ബ്ലൂ പ്രിന്റ്, ഇതെല്ലാം, അതായത് പാകിസ്ഥാനിലെ ബാലിസ്റ്റിക് സാങ്കേതിക ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യയും ചൈനയുടെ ആണവ ബോംബ് നിർമ്മാണത്തിന്റെ ബ്ലൂ പ്രിന്റും ഇദ്ദേഹം അബ്ദുൽ ഖാദർ ഖാൻ നേരെ കൊണ്ടുപോയി ഇറാനിൽ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ ഇറാൻ ആ പദ്ധതിയുമായി മുന്നോട്ട് പോയി. അതിന്ന് അവിടുന്ന് കിട്ടിയ പണം ഇയാൾ പാകിസ്ഥാനിൽ കൊണ്ടുവന്ന് വീതം വെച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇതുകൊണ്ടും കഴിഞ്ഞില്ല. അപ്പൊ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്തത് കൊണ്ട് ഈ അബ്ദുൽ ഖാദർ ഖാൻ പാകിസ്ഥാനിൽ വലിയ ദിവ്യനാണ്. കാരണം അദ്ദേഹമാണ് ആ രാജ്യത്തിന്റെ ഊർജ മേഖലയ്ക്ക് വലിയ സംഭാവന ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ദിവ്യ പ്രതീതിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ മറ്റുള്ളവർ വിളിക്കുന്നത് മരണത്തിന്റെ വ്യാപാരി എന്ന നിലയിലാണ്. കാരണം അദ്ദേഹം ഇതേ ഈ പറയുന്നത് പോലെ ആണവ ബോംബുകൾ ഉണ്ടാക്കാൻ പര്യാപ്തമായ സാങ്കേതിക വിദ്യ വെറും സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് പലർക്കും പകർന്നു നൽകി എന്നുള്ളതാണ്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് വസ്തുനിഷ്ഠമായി പുറത്തു വന്നേക്കുന്നത്. മറ്റാർക്കൊക്കെ ഇദ്ദേഹം ഇത് കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇനി മറ്റൊരു വിവരവും കൂടി പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന പാകിസ്ഥാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അമേരിക്ക അവർക്ക് ഒരു റിയാക്ടർ നൽകിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് വൈദ്യുത നിലയത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതേ ഇതേ പാകിസ്ഥാൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ പൊഖ്രാനിൽ ഈ പാകിസ്ഥാൻ വലിയ വേവലാതിപ്പെട്ടു. കാര്യം അവർക്കും ഉടനെ തന്നെ ഒരു ആണവ ആയുധം തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ രഹസ്യമായി ആരംഭിക്കുകയും ചെയ്തു.
ഈ കാര്യം പക്ഷേ അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു. അത് പക്ഷേ അമേരിക്ക കണ്ട ഭാവം നടിച്ചില്ല എന്നുള്ളതാണ് ഈ മുൻ സി I A ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇപ്പൊ പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അമേരിക്ക ഇതേപോലെ റിയാക്ടർ കൊടുത്തത്. അത് ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ഉപയോഗി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൂടാതെ പാകിസ്ഥാനിലുള്ള ശാസ്ത്രജ്ഞർക്ക് അമേരിക്ക പരിശീലനവും നൽകി. പക്ഷെ ഇതിനുശേഷം ഒരു സംഭവം ഉണ്ടായി. എഴുപത്തിനാലിൽ ഇന്ത്യയിൽ ആ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പൊക്രാനിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തി. ഇതോടുകൂടി പാകിസ്ഥാൻ വേവലാതിപ്പെട്ടു. സ്വന്തമായ ഒരു ആണവ ആയുധം തയ്യാറാക്കണമെന്നുള്ളൊരു ആവശ്യം അവരുടെ ഉണ്ടായി. രഹസ്യമായി അവരതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ ഇത് അമേരിക്കക്ക് അറിയാമായിരുന്നു. അമേരിക്ക കട്ടെ പക്ഷെ ഇത് അമേരിക്കക്ക് അറിയാമായിരുന്നു. പക്ഷെ അമേരിക്ക ഈ കാര്യം ബോധപൂർവം ഒഴിവാക്കി അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ചു എന്നുള്ളതാണ് ഇപ്പോ ഈ സി I A ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കാരണം അമേരിക്ക അപ്പോൾ പ്രാധാന്യം കൊടുത്തത് അവരുടെ ഈ ശീതയുദ്ധകാലത്തെ തന്ത്രമാണ്. സൗദിയുടെ വലിയ സമ്മർദ്ദം അമേരിക്കയ്ക്ക് മേൽ ഉണ്ടായിരുന്നു പാകിസ്ഥാനെതിരെ നടപടി എടുക്കാതിരിക്കാൻ. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ അധിനിവേശം നടത്തിയതിന്റെ കാരണം കൊണ്ട്, കാരണം ആ സമയത്ത് പാകിസ്ഥാന്റെ പിന്തുണ അമേരിക്കയ്ക്ക് കൂടിയേ തീരൂ. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പാകിസ്ഥാൻ ആണവ പരീക്ഷണങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് അമേരിക്ക കണ്ടില്ലെന്ന് നടിച്ചത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ഏതാണ്ട് എൺപത്തിനാലിൽ പാകിസ്ഥാന്റെ കയ്യിൽ സ്വന്തമായി ആണവ ബോംബുണ്ട് എന്നുള്ള ക്ലാസിഫൈഡ് ഡാറ്റ, അതായത് അമേരിക്കൻ രഹസ്യാന്വേഷണ വിവരം പെന്റഗണിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി ഇദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് പാകിസ്ഥാൻ ആണവ ആയുധ പരീക്ഷണ ഘട്ടത്തിലേക്ക് കടന്ന ഒരു സാഹചര്യത്തിൽ തൊണ്ണൂറുകളിലാണ് അമേരിക്ക ഉപരോധ നടപടികളുമായിട്ട് പോയത്. തൊണ്ണൂറ്റിയെട്ടിൽ ആ നടപടികൾ കുറെ കൂടി കർക്കശമാക്കി. എന്നിരുന്നാലും പാകിസ്ഥാൻ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്ന തടയാൻ മാത്രം ഉള്ള നടപടികൾ പാകിസ്ഥാൻ അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പകരം കർശന നിയന്ത്രണങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇവിടെ അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പാണ് ഇപ്പോൾ മുൻപോട്ട് വരുന്നത്. കാരണം ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ, പിന്നെ ഉത്തര കൊറിയ, ഇവരൊക്കെ സ്വന്തമായി ആണവ പദ്ധതികൾ അല്ലെങ്കിൽ ആണവ ആയുധങ്ങൾ തയ്യാറാക്കുന്നു. ഇതിന്റെ പേരിലാണ് ഈ അമേരിക്ക ഇവിടെയൊക്കെ കയറി പുകിലുണ്ടാക്കിയത്. ഇറാഖിൽ പോലും ഇതേപോലെ നശീകരണ സ്വഭാവമുള്ള ആയുധങ്ങൾ തയ്യാറാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഇടപെട്ടത്. പക്ഷെ പാകിസ്ഥാൻ ഇത്തരത്തിൽ കൃത്യമായി ആണവായുധങ്ങൾ തയ്യാറാക്കുന്നു എന്നുള്ള വിവരം കൃത്യമായി അറിഞ്ഞിട്ടും, അല്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി തന്നെ അവർ ആണവായുധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും അമേരിക്ക അതിനെല്ലാം മൗനാനുവാദം കൊടുത്തു എന്നുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഈ മുൻ അമേരിക്കൻ ചാരൻ അല്ലെങ്കിൽ സി I A ഉദ്യോഗസ്ഥൻ ജെയിംസ് ലോലറിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്.